നമസ്കാരം. ഇനി ഒരടി മുന്നോട്ട് കുതിച്ചാൽ അതിശക്തമായ തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരുന്നത്. മറ്റാരുമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് അമേരിക്കയ്ക്ക് ഇങ്ങനെ ഒരു ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ആണവായുധ വിക്ഷേപണം തന്നെയായിരിക്കും, പ്രയോഗം തന്നെയായിരിക്കും ഇനി അമേരിക്ക നോക്കിക്കാണേണ്ടി വരുന്നത്. അമേരിക്കയ്ക്കെതിരെ അങ്ങനെ ആണവായുധ ഭീഷണിയുമായി റഷ്യൻ പ്രസിഡന്റ് രംഗത്ത് വരുമ്പോൾ ഇനി എന്താണ് യുദ്ധത്തിലെ മറ്റു കാര്യങ്ങളെന്നുള്ള ചർച്ചയാണ് മുറുകുന്നത്. ജർമ്മനിയിലോ യൂറോപ്പിലെ മറ്റിടങ്ങളിലോ ഒക്കെ തന്നെ ഇനി മിസൈൽ ഉയർന്നു പൊങ്ങുമെന്ന ഒരു ഭീഷണിയാണ് ഉയരുന്നത്. അങ്ങനെയെങ്കിൽ അമേരിക്ക അതിനായി ഒരുങ്ങുന്നതെങ്കിൽ ഇടത്തരം ഹ്രസ്വദൂര ആണവായുധങ്ങളുടെ ഉൽപ്പാദനം പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് പുടിൻ ഇപ്പോൾ ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. ഈ ഭീഷണിയും വളരെ കാര്യമായി ഗൗരവമായി തന്നെ നോക്കിക്കാണേണ്ടതുണ്ട് എന്നുള്ള ഒരു കാര്യവും വളരെ പ്രസക്തമാണ്. കാരണം എന്തും സംഭവിക്കും, എന്തും ചെയ്യുമെന്ന നിലയിലേക്ക് തന്നെയാണ് Russia ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഇത്രയധികം കാലമായി യുദ്ധം നീണ്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ രാജ്യത്തിന്റെ അവസ്ഥ ഏറെ മോശകരമായി നിൽക്കുകയാണ്. ഏത് വിധേനയും ഇത് ഒന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ മുട്ടുമടക്കി പിന്നോട്ട് പോകാനായി പുടിൻ ഒട്ടും തന്നെ തയ്യാറല്ല. ഉക്രൈനോട് ഏറ്റുമുട്ടി ഇത്രയും കാലം നീണ്ടു നിൽക്കുന്നു എന്ന് പറയുന്നത് പുടിനെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച് ഏറെ മോശകരമായ ഒരു ഖ്യാതി ഉയർത്തിക്കൊണ്ടുവരുമെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അമേരിക്ക അടക്കമുള്ള ശക്തികളുമായി ഇനിയൊരു യുദ്ധത്തിലേക്ക് കടന്നാൽ പോലും അതിനെ ആശ്ചര്യപ്പെടേണ്ടതില്ല എന്നാണ് വിദേശ നയതന്ത്രജ്ഞർ പോലും വ്യക്തമാക്കുന്നത്. വിദേശ അമേരിക്കൻ മിസൈലുകൾ വിന്യസിക്കാത്തിടത്തോളം കാലം അത്തരം മിസൈലുകളുടെ ഉൽപ്പാദനം Russia യും പുനരാരംഭിക്കില്ല എന്നുകൂടി സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന നാവിക പരേഡിൽ പുടിൻ വ്യക്തമാക്കുകയുണ്ടായിരുന്നു. അതായത് അമേരിക്ക ഒരു പ്രകോപനം നടത്തിയാൽ ഉറപ്പായും തിരിച്ചടി എന്ന് പറയുന്നതിൽ ഒരു ശങ്കയും വേണ്ട എന്ന് കൂടിയാണ് പുടിന്റെ വാക്കുകൾ. നേരത്തെ ജർമ്മനിയിൽ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ദീർഘദൂര മിസൈലുകൾ വിന്യസിക്കുന്നത് 2026 ആരംഭിക്കുമെന്നാണ് അമേരിക്ക പറഞ്ഞത്. അതായത് 2 വർഷത്തിന് ശേഷം ഇങ്ങനെയൊരു നീക്കം നടത്തുന്നുവെങ്കിൽ അതിന് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. ശത്രു ആര് എന്നുള്ളത് തുറന്നു പറയേണ്ടതില്ല, അത് വളരെ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇതിനെ അംഗീകരിക്കില്ല, പ്രോത്സാഹിപ്പിക്കില്ല, ഇതിനെ തടയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ Russia യുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഇതിന് പിന്നാലെ നൽകിയിരിക്കുന്നത്. അടുത്തിടെ ഡെൻമാർക്കിലും ഫിലിപ്പീൻസിലും ടൈഫോൺ വിഭാഗത്തിലുള്ള മിസൈൽ സംവിധാനങ്ങളാണ് അമേരിക്ക ഉപയോഗിച്ചത്. ഇത് ആരോപിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെയാണ്. 500 മുതൽ 5500 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ഇവിടങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നത്. 5000 കിലോമീറ്റർ ദൂരപരിധിയിൽ പോലും ഇതിന് സഞ്ചരിക്കാൻ കഴിയുമെന്നതിനർത്ഥം Russia യിലേക്ക് പോലും വളരെ വേഗത്തിൽ കുതിച്ചു പായാൻ സാധിക്കുമെന്നും Russia യിലേക്ക് ഒരു ആക്രമണം നടത്താൻ ഈ മിസൈലുകൾക്ക് കഴിയുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഉറപ്പായും അതിനുള്ള നീക്കം ഒരു സമയത്തുണ്ടാകുമെന്നുള്ള ഭീഷണി കൂടിയാണ് അമേരിക്ക നൽകിയിരുന്നത്. 1987 അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ഒപ്പുവെച്ച ആയുധ നിയന്ത്രണ ഉടമ്പടി ഉണ്ടായിരുന്നു. ഈ ഉടമ്പടിയുടെ ഭാഗമായി ഇത് നിർത്തിവെക്കുകയാണ് ചെയ്തത്. വൈകാതെ രണ്ട് രാജ്യങ്ങളും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അമേരിക്ക ഇത്തരത്തിലുള്ള മിസൈലുകൾ യൂറോപ്പിലാകെ വിന്യസിക്കുന്നത് ഭീഷണിയാണെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Russia. കാരണം അവിടെ അങ്ങനെ ഒരു യൂറോപ്യൻ മേഖലയിലടക്കം ജർമ്മനിയിലടക്കം ഇങ്ങനെയൊരു മിസൈൽ വിന്യാസം നടത്തിയാൽ അത് മറ്റാർക്കും നേർക്കല്ല, Russia യ്ക്ക് നേർക്കാണ് വിരൽ ചൂണ്ടുന്നത്. Russia യിലേക്ക് തന്നെയാണ് മുന കൂർപ്പിക്കുന്നത് എന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പുടിനും. അതോടെ ഭാവിയിൽ ഇനി ആണവായുധ മിസൈലുകൾ Russia യിലേക്ക് അയക്കാൻ 10 മിനിറ്റ് സമയം മാത്രമേ അമേരിക്കയ്ക്ക് വേണ്ടി വരൂ എന്നുള്ള ഭയം Russia യിൽ ഉടലെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ എങ്ങനെ നേരിടുമെന്ന് പോലും ആലോചിക്കാനുള്ള സമയം ഈ 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ ശക്തമായ തിരിച്ചടി ഉറപ്പായും Russia യുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് അമേരിക്കയെ വിരട്ടുന്നത്. ശീതയുദ്ധകാലത്തും ജർമ്മനിയുടെ ഏകീകരണ സമയത്തും അമേരിക്കൻ മിസൈൽ സാന്നിധ്യം ഈ മേഖലയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ശീതയുദ്ധം അവസാനിച്ച സമയത്ത് യൂറോപ്പിൽ സ്ഥാപിച്ചിരുന്ന മിസൈലുകളുടെ എണ്ണം ഗണ്യമായി തന്നെ അമേരിക്ക കുറയ്ക്കാനും തയ്യാറെടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ വിരുദ്ധമായ നടപടിയിലേക്കാണ് അമേരിക്ക കടക്കുന്നതെന്നുള്ള ആരോപണമാണ് ശക്തമാകുന്നത്. ഇതിനെ എന്ത് സംഭവിച്ചാലും നഖശിഖാന്തം എതിർക്കാൻ തന്നെയാണ് Russia യും തീരുമാനിച്ചിരിക്കുന്നത്. പുടിനും ശക്തമായി തന്നെയാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്.